ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. ഞാനിവിടെ ഒറ്റയ്ക്കുള്ളൂ ഗായ്സ്. അപ്പോൾ ഞാൻ നിങ്ങളിവിടെ അമ്പിളിമാമാണ്, അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാൻ, പ്രത്യേകിച്ച് വലിയ വിശേഷമൊന്നുമില്ല ഗായ്സ്. അപ്പോൾ അമ്പിളിമാമ നല്ല രസമുണ്ട് എനിക്ക് ഇവിടുന്ന് കാണുമ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്താ കേട്ടോ, കാണിക്കാമേ. കണ്ടില്ല ഗായ്സ്, ഇത് ഒരിടയ്ക്ക് വെള്ളം കൂടുമ്പോൾ ഇതെടുത്ത് ഇവർ മാറ്റും കേട്ടോ. ഇത് ഇവിടുത്തെ കേട്ടോ അമ്പിളി അമ്മാവൻ ഗൈസ്. നല്ല വിദഗ്ധർ എടുക്കുമ്പോൾ ഇങ്ങനെ വരയൊന്നും വരത്തില്ല ഗൈസ്, പക്ഷെ നമ്മളെടുക്കുമ്പോൾ വരയൊക്കെ വരും. പിന്നെ താഴെ കുറേ അലപ്പുണ്ട് കേട്ടോ. താഴെ ഒത്തിരി ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഭയങ്കര അലപ്പും മേളമൊക്കെയാണേ, ഭയങ്കര ഇതാണ്. പിന്നെ അതുകൊണ്ട് അപ്പുറത്ത് ഇപ്പോൾ കാണുന്നില്ല, ഇന്നലെ നല്ലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പുറത്ത് കാണുന്ന ആ വെട്ടമുണ്ടല്ലോ, അത് നമ്മൾ ഭോപ്പാലോട്ട് പോകുന്ന മെയിൻ റോഡെന്നാണ് പറയണത്, കണ്ടില്ലേ. പിന്നെ താഴെയാണെങ്കിൽ ആ മഹാദേവൻ്റെ മണ്ടയ്ക്ക് മറ്റേ കുറേ കമ്പി കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി കേട്ടോ. മാറ്റിയായിരുന്നു, വെള്ളം പൊങ്ങുമ്പോൾ അതെടുത്ത് മാറ്റും. പിന്നെ അതുപോലെ ആക്കി. ഇനി കുറേ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും കേട്ടോ. അതുകൂടെ വെക്കുമ്പോൾ ഫുൾ കംപ്ലീറ്റ്ലി ആവും. ഇപ്പോൾ ഫുൾ അങ്ങോട്ടായിട്ടില്ല കേട്ടോ, അതുകൂടെ ആകുമ്പോൾ ഒരു ഭംഗി വരുവേ. താഴെ മൊത്തവും വെട്ടമായിരിക്കും കേട്ടോ, നല്ല രസമാണ് കാണാനപ്പോളെ. പിന്നെ അപ്പുറത്തെ അവിടെയൊക്കെ നന്നായിട്ട് പെയിൻ്റ് അടിക്കും. ഞങ്ങൾ വന്നപ്പോൾ അവിടെ ക്രീം കളറായിരുന്നു കേട്ടോ ആ സൈഡിൽ. ഇപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ അതൊരുമാതിരി എന്തൊരു ഒരു ഓറഞ്ച് കളറൊക്കെ ആക്കുന്നുണ്ട്, കുറച്ചാക്കി കുറച്ചാക്കിക്കൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ വള്ളം കൊണ്ട് അതുവഴി ഒരു വള്ളം പോകുന്നുണ്ട് കണ്ടോ ഗൈസ്. അതിൻ്റെ മേളിൽ അമ്പിളിമാമൻ, നല്ല വ്യൂ ആട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ല ഗായ്സ്, പെട്ടാനും ഇരിക്കുന്നുണ്ട് ഗായ്സ്. പിന്നെ എന്തൊരു പറയാനെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കായിട്ട് എന്തെങ്കിലും ഭയങ്കര ബോറടി ഗായ്സ്. പിന്നെ ഞാനിങ്ങനെ റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കും, റീൽസ് തോണ്ടിക്കൊണ്ടിരിക്കും. കുറേ റീൽസ് എടുക്കണമെങ്കിൽ ഈ യൂണിഫോം തന്നെ ആയതുകൊണ്ട് ഒരുമാതിരി ഈ സംഭവം കൊള്ളത്തില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് പിന്നെ പിന്നെന്ത് ഇങ്ങനെ ഇത് തോന്നുന്നില്ല, റീൽ എടുക്കാനൊന്നും ഒരു ഫീൽ തോന്നുന്നില്ല. പിന്നെ ഇന്ന് ഞാൻ രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്തിട്ടുണ്ട് ഗായ്സ്. അത് ഞാൻ സമയം പോലെ ഞാൻ അപ്ലോഡ് ചെയ്യാം ഇൻസ്റ്റയിലോ യൂട്യൂബിലൊക്കെ കേട്ടോ ഗൈസ്. പിന്നെ വേറെ എന്തൊരു പറയാൻ, നാട്ടിലത്തെ കാര്യം എൻ്റെ മെയിൻ സ്പോട്ട് ഇതാട്ടോ. ഞാൻ ഇവിടെ ഇരുന്നാൽ കൂടുതലായിട്ട് വീഡിയോസ് എനിക്കിവിടെ ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കിരിക്കണം, എനിക്കിരുന്നാലേ എന്തെങ്കിലുമൊക്കെ കാര്യം പറയാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇരിക്കുന്നില്ല കേട്ടോ ഗൈസ്, തണുപ്പിട്ട് എന്തൊരു തേങ്ങയാണ് പറയുന്നതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. പിന്നെ ഒരു മുടി വളർന്നു ഗൈസ്, കണ്ടോ, മുടി ഫുള്ള് മുടി പോയായിരുന്നു കേട്ടോ. ഇവിടെ ഡൽഹി വന്നേ പിന്നെ ഫുള്ള് മുടി ഫുള്ള് പോയി. അത് കഴിഞ്ഞ് എൻ്റെ സ്കിന്ന് ഫുള്ള് മാറി കുറച്ച് കുറച്ച് മാറി മാറി വരുന്നുണ്ട് കണ്ടില്ലേ, ഒത്തിരി മാറ്റമുണ്ട് കണ്ടോ ഗൈസ്. പിന്നെ തേണ്ടി ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് മാറിയിട്ടുണ്ടേ. പിന്നെ ഇവിടുത്തെ ഐലൈനറൊന്നും കൊള്ളത്തില്ല ഗൈസ്, സത്യം പറയാലോ. നല്ലത് നല്ലത് ഒരുമാതിരി എനിക്കൊന്നും പിടിക്കുന്നില്ല. നമ്മുടെ ഡാസ്ലർ ഞാനിവിടെ ചോദിച്ചിട്ട് കിട്ടിയില്ല ഗൈസ് കടയിൽ, അറിഞ്ഞുകൂടാ. പിന്നെ എന്തൊരു പറയാനും. പിന്നെ തണുപ്പ് തുടങ്ങി ഗൈസ്. ജസ്റ്റ് ഞാൻ ഈ സ്വെറ്റർ വാങ്ങിച്ചു, ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ഞാൻ ഈ റെഡ് തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ റെഡ് എടുത്തു. പിന്നെ അതുപോലെ എനിക്ക് റെഡ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ റെഡാണ് ഫസ്റ്റ് എൻ്റെ കണ്ണിൽ ഇങ്ങനെ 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 തൊട്ടത്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് ആ റെഡ് അങ്ങ് എടുത്തു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും തണുപ്പുണ്ട് ഗൈസ്. ഇനി മറ്റേ സ്വെറ്റർ കഴുകിയിടണം, കഴുകിയിട്ടിട്ട് അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴുകി കഴുകി മാറിയിടാം. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇനി സ്വെറ്റർ ആവശ്യമുണ്ട്. ഞാൻ രണ്ട് സ്വെറ്റർ വീട്ടിൽ കൊടുത്തു വിട്ടു അമ്മ വന്നപ്പോൾ. അല്ലേ എല്ലാം കൊണ്ട് എനിക്ക് കൊണ്ടുപോകാൻ പാടാണ് ഗായ്സ്. അന്നാളത്തെ സിറ്റുവേഷൻസിന് ഞാനങ്ങ് കൊടുത്തു വിട്ടു ഗായ്സ്. പിന്നെ തണുപ്പ് തുടങ്ങിയില്ലേ, അപ്പോൾ നോക്കാം, എന്തെങ്കിലുമൊക്കെ വഴി കാണാതിരിക്കത്തില്ലല്ലോ ഗായ്സ്. എൻ്റെ പുറകിലൊരു വലിയൊരു മ മരമാട്ടോ, ആലിൻ്റെ മരമാട്ടോ, ആൽമരം. ഇവിടെ ഒത്തിരി ഈ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് ഗായ്സ്. അതായത് ഞാൻ ഇവിടെ നിന്നാണ് ഒരാൾക്ക് ഫോൺ ചെയ്തത്. ഓക്കെ, അതൊക്കെ പറയാൻ എനിക്ക് ഒത്തിരി ഉണ്ട് ഗൈസ്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഓക്കെ ശരി. അപ്പോൾ പിന്നെ ഇവിടെ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ് ലേഡീസായിട്ട് ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലായിട്ട്. ഇനി രണ്ട് മൂന്ന് സ്റ്റാഫിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ട്രെയിനിങ്ങിൽ ഡൽഹിയിൽ ഉണ്ട്. അവർ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വരും. അപ്പോൾ ഞാൻ അത്രയും ദിവസത്തേക്കിന് ഇവിടെ തന്നെ ആയിരിക്കും. ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. തണുപ്പിൻ്റെ ഒരു റീസണേ ഉള്ളൂ ഗൈസ്. പിന്നെ ഞാൻ ഹാപ്പിയാണ് ഫുൾ എന്തൊരു പറയാൻ. പിന്നെ കുറേ നാളായില്ലേ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇടാമെന്ന് പറഞ്ഞു, വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണം വേണ്ട വീഡിയോ ഒക്കെ ഇടാൻ. പിന്നെ ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഓ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് വീഡിയോസ് എടുക്കാൻ കേട്ടോ. പക്ഷേ അങ്ങോട്ട് അപ്പോഴത്തേക്കിന് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ഗൈസ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇതുണ്ടായിരുന്നു, നോക്കട്ടെ ഗൈസ്, അത് ഞാൻ ശരിക്കും നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഉള്ള വീഡിയോസ് ആണെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ഷോർട്ട് വലിയ ലോങ് വീഡിയോസൊക്കെ അല്ല, ഷോർട്ടിനെ ഉള്ള വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അത്രയ്ക്ക് തിരക്കായിരുന്നു ഗൈസ്. ഞാൻ പോ പുറത്തോട്ട് പോയി ഫുഡ് വാങ്ങാൻ അമ്മാതിരി തിരക്കായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ വലിയ വീഡിയോസൊന്നും എടുത്തില്ല ഗൈസ്, ചെറുത് തന്നെയാണ് എടുത്തത്. അത് നോക്കട്ടെ, അത് ഞാൻ കട്ടൊക്കെ ചെയ്ത് നോക്കട്ടെ, അത് പറ്റുമെങ്കിൽ ഞാൻ അതുകൂടെ യൂട്യൂബിലായിട്ട് ഇടാൻ നോക്കാം കേട്ടോ. പിന്നെ എന്തൊരു പറയാമെന്ന് വിചാരിച്ചാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ചായയൊക്കെ കുടിച്ചില്ല നിങ്ങൾ? ഞാനും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് പേഷ്യൻ്റ് ഒന്നുമില്ല ഗൈസ്. ഇവിടെ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. വരും, പിന്നെ തണുപ്പിൻ്റെ ഇതനുസരിച്ച് വരും. പിന്നെ കുറച്ച് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ എന്തൊരു പിന്നെ ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ മരപ്പട്ടി വരും ഗൈസ്. ഇതുവഴി മരപ്പട്ടി വരും. മുമ്പേ ഞാൻ നിന്നപ്പോൾ എൻ്റെ പുറകെ പൂച്ച വരും. ഞാനത് മരപ്പട്ടിയായിരുന്നു. ഓ my God, ഞാൻ പേടിച്ച് പോയ സമയത്ത് കേട്ടോ. പൂച്ചയായിരുന്നു, ഒരു പൂച്ച ഇതുവഴി വിലసి നടപ്പുണ്ട് കേട്ടോ. ഓ ആ മരപ്പട്ടിയും പൂച്ചേനെയും കാണാൻ ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് എന്തെന്ന് വെച്ചാലുണ്ടല്ലോ ഗൈസ്, ഞാൻ പേടിച്ച് പോയി. അത് ഇടയ്ക്കൊരു ദിവസം ആ ഹോസ്പിറ്റലിൻ്റെ അകത്ത് ഡോറ് തുറന്ന് വരുമ്പോഴേ അകത്ത് പോയി കയറും കേട്ടോ. അപ്പം ഞാനില്ലായിരുന്നു, ഞാൻ ലീവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതുവഴി വരാൻ ഞാൻ കാണും. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ഒരു ഗ്ലാസ് ഉണ്ട്, അത് ഞാൻ ഓപ്പൺ ചെയ്യത്തില്ല. അത് ചൂട് സമയത്ത് കാറ്റ് കയറാൻ വരും. അപ്പം നമ്മളവിടെ ഉണ്ടല്ലോ, അന്നേരമേ ഞങ്ങൾ മുമ്പിലത്തെ ഗ്ലാസിൻ്റെ ഇതുവഴിയൊക്കെ ഗ്ലാസ് ആയതുകൊണ്ട് പിന്നെ ചെറിയ ചെറിയ ഫോണിൽ കുത്തി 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 മടുത്ത് ഗൈസ്. സത്യം പറയാലോ, യൂട്യൂബിലൊന്നും ഒന്നുമില്ല കാണാൻ. വീഡിയോസും പടങ്ങളും എല്ലാം കണ്ട് കണ്ട് ഫുള്ള് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ബോറടിക്കും. വേറെ ആരും ഇല്ലല്ലോ ഗായ്സ്. പിന്നെ എന്താ മെയിനായിട്ട് ഞാൻ മിസ് ചെയ്യുന്നത് ഫുഡ് തന്നെയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. വേറെ പിന്നെ അവരെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോഴൊരു ഫീൽ വേറെയാണ്. അത് പിന്നെ അങ്ങോട്ട് അത് പിന്നെ ഞാൻ അങ്ങനെ മെയിനായിട്ട് ചിന്തിക്കത്തില്ല. അങ്ങനെ മെയിനായിട്ട് ചിന്തിച്ചാൽ ഒന്നും നമുക്ക് സാഡാവും നമ്മൾ. അതുകൊണ്ട് പിന്നെ അങ്ങനെ മെയിനായിട്ട് ചിന്തിക്കത്തില്ല. പിന്നെ എന്തിനാ ചെയ്യുന്നത്? പിന്നെ ഫുഡ് ഫുഡാണ് ഗൈസ്. ഫുഡ് ഇവിടുത്തെ ഫുഡൊന്നും അങ്ങനെ കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്നാലും നമ്മുടെ നാട്ടിലത്ര ഇവിടെ തന്നെ പറ്റത്തില്ല. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റും. അങ്ങനെ എനിക്കൊരു വലിയൊരു ഇതുള്ളതുകൊണ്ട് പിന്നെ എവിടെ ചെന്നാലും ഞാൻ പിടിച്ച് നിൽക്കും എന്നുള്ളൊരു ചെറിയ വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടെ വന്ന് പിടിച്ച് നിൽക്കുന്ന വിശ്വാസം കൂടെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ബോഡി പക്ഷേ അതിനായിട്ട് നിൽക്കണമെന്നില്ല ഗൈസ്. നമുക്ക് സ്കിന്നിൻ്റെ ആകും. അപ്പോൾ തന്നെ എൻ്റെ ഹെയർ കണ്ടോ, ഫുള്ള് എൻ്റെ ഹെയർ ഫുള്ള് വെട്ടിക്കളഞ്ഞു കേട്ടോ, വെട്ടിക്കളഞ്ഞു. ഒക്കെ പല പല റീസൺസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ വെട്ടിക്കളഞ്ഞു ഗൈസ്, അല്ലെങ്കിൽ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം തന്നെ കണ്ടില്ലേ ഫേസിൽ ഫുള്ള് ഓരോരോ കുരുക്കളിങ്ങനെ വരും. ഇനി തണുപ്പ് തുടങ്ങുമ്പോൾ മൊരിയാൻ തുടങ്ങി. ഈയിടയ്ക്ക് മൊരിഞ്ഞായിരുന്നു. അപ്പം ഞാൻ ക്രീം യൂസ് ചെയ്യാൻ തുടങ്ങി, പിന്നെ കുറവുണ്ട്. പിന്നെ ഇനി അറിയില്ല, തണുപ്പ് കൂടുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം ഇവിടെ തന്നെ ഇപ്പോൾ ഇവിടെ ആയിട്ട് തന്നെ എനിക്ക് ഒക്കത്തില്ല. വലിയ അതിലും ഇച്ചിരി കൂടെ തണുപ്പ് കൂടിയ പ്രദേശങ്ങളാണെങ്കിൽ എന്നെ പിന്നെ നോക്കുകയേ വേണ്ട, അമ്മാതിരിയായിരിക്കും. നമ്മൾ പറയുന്ന കൂട്ടൊന്നും അല്ലല്ലോ ഗൈസ്. നമ്മുടെ ബോഡി എങ്ങനെയാണ് പല സ്ഥലത്ത് പോകുമ്പോൾ അത് നമ്മൾ എന്ത് എന്തൊരു പറയാനാ, നമ്മളത് ചെന്ന് അവിടെ നിന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ നമ്മുടെ ബോഡി എങ്ങനെയാണ്, ക്ലൈമറ്റ് എങ്ങനെയാണ്, ഇതെല്ലാം ചേഞ്ച് ആയാലേ നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ മാത്രമായിട്ട് വിചാരിച്ചാൽ പറ്റത്തില്ല ഗൈസ്. നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കും, പക്ഷെ നമ്മുടെ ബോഡി ഇതിനൊന്നും പോസിറ്റീവ് അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? എൻ്റെ സ്കിന്നിൻ്റെ ബോണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലാതൊന്നും അല്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പേടിയാണ്, അയ്യോ എന്തെങ്കിലും പറ്റുമോ. ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പേടിക്കാനേ പാടില്ല ഗൈസ്. അതിനെ അങ്ങ് നമ്മളതിനെ മെഡിസിനോ എല്ലാം കഴിച്ചിട്ട് അതിനെ അങ്ങ് ഉള്ളിലിതാക്കണം. എന്ന് വെച്ചാൽ വലുതായിട്ട് നമ്മൾ അയ്യോ എനിക്കതുണ്ട് അതുണ്ടെന്ന് പറയാതെ അതിനെ മറന്ന് നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഗൈസ്, ഫുൾ എനർജറ്റിക് ആയിട്ട് നിൽക്കണം. അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പോകുന്നു, ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു ഗൈസ്. പിന്നെ ചന്ദ്രനെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ചന്ദ്രൻ എന്നെ എന്തൊക്കെയോ എന്നോട് പറയാനുള്ള പോലെ തോന്നുന്നു കേട്ടോ, അമ്മാതിരി നല്ല രസമില്ല ഗൈസ്. എന്തോ നമ്മളെ ഇങ്ങനെ നോക്കി പറയും. പിന്നുണ്ടല്ലോ ഗൈസ്, ഞാനിങ്ങനെ അമ്പിളിമാവനെ നോക്കുമ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും കാണുന്നത് എന്തെന്ന് വിചാരിച്ചാൽ നമ്മുടെ മാതാവ് മാതാവില്ലേ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കത്തില്ലേ യേശുക്രിസ്തുവിനെ, അതാണ് എനിക്ക് എപ്പോഴും അമ്പിളിമാമനെ നോക്കുമ്പോൾ എനിക്ക് അത് തന്നെ കറക്റ്റ് ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ്. ആ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഗൈസ്? ചില പലർക്കും പലത് തോന്നില്ല, എനിക്ക് പക്ഷെ അങ്ങനെ തോന്നുന്നു. പിന്നെ മേഘങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണത്തില്ല ഗൈസ്, എന്തൊരു ആന പോലെ ഇതുപോലെ. പിന്നെ ഇവിടെ അപ്പുറത്തൊരു മരം ഉണ്ടായിരുന്നേ, അത് സ്നേഹ ഡോക്ടറൊക്കെ ഉള്ളപ്പോൾ ഞാൻ സ്നേഹ ഡോക്ടറിനോട് ഞാൻ പറയുന്നു, ഡോക്ടർ മറ്റേ നമ്മൾ കൃഷ്ണൻ രാധയൊക്കെ നിൽക്കത്തില്ലേ, മറ്റേ ഈ അമ്പൊക്കെ പിടിച്ചിങ്ങനെ നല്ല രസമല്ലേ, അതുപോലത്തെ ഒരു മരം മരം ഇല അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്യണം. ഇമാജിൻ ചെയ്യുമ്പോൾ വരും ഗൈസ്, അല്ലാതെ നോക്കിയാൽ വരില്ല, ഇമാജിൻ ചെയ്യുമ്പോൾ വരും ഗൈസ്. പിന്നെ എനിക്ക് വലുതായിട്ടത്തെ കാര്യമൊന്നും പറയാറില്ല. ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങനെ ചളവള ചളവള എന്നൊന്നും കാര്യം പറയുന്ന ആളല്ല. പിന്നെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ എൻ്റെ ചളവള നമുക്ക് സംസാരമൊന്നും ചേർന്ന് ഇഷ്ടപ്പെടത്തില്ലല്ലോ, കുഴപ്പമില്ല ഗൈസ്, പഠിച്ച് പഠിക്കണം. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് നാട്ടിലത്തെ വീഡിയോസൊക്കെ ഇടുന്നതായിരുന്നു ഒത്തിരി ഇഷ്ടം, മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നാട്ടിലെ ഫുഡാണ് ഏറ്റവും മെയിനായിട്ട് ഞാൻ മിസ് ചെയ്യുന്നത്, ഫുഡ്.
ഫുഡും പ്ലേസും പിന്നെ കാലാവസ്ഥയാണ് കൂടുതലായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, മിസ് ചെയ്യുന്നത് ഗൈസ്. അമ്മാതിരി മിസ് ചെയ്യുകയാണ്. ഫുഡാണെങ്കിൽ ഞാൻ തന്നെയല്ലേ ഫുഡ് വെച്ച് കഴിക്കുന്നത്, അപ്പോൾ അത്രയ്ക്ക് വലിയ ഇതൊന്നുമില്ല. വീട്ടിൽ ചെന്നിട്ട് ഇത്തിരി കപ്പയും മീൻ കറിയൊക്കെ കൂട്ടാനായിട്ട് കൊതിച്ചിട്ട് വയ്യ. ഏഴ് മാസമാകുമ്പോൾ ഒന്ന് ഗൈസ് ഞാൻ മീൻ കഴിച്ചിട്ട് മീൻ കഴിച്ചു വീട്ടിൽ ചെന്നിട്ട് വേണം മീനൊക്കെ കഴിച്ച് ഇതാവും. പക്ഷെ നമ്മൾ പറച്ചിലേ ഉള്ളൂ ഗൈസ്, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. അത് ശരിയാണ്, അത് നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകുമെങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഒന്നും കഴിക്കാനൊന്നും തോന്നത്തില്ല ഗൈസ്. പിന്നെന്താ ഇനി നമ്മുടെ ഉത്സവങ്ങളൊക്കെ വരുമല്ലേ ഗൈസ്. ഉത്സവങ്ങൾ ഈ ജനുവരി ഫെബ്രുവരി അങ്ങോട്ട് തുടങ്ങുമ്പോഴേ പിന്നെ ഇനി ഉത്സവത്തിൻ്റെ മേളം മേളമായിരിക്കും. എന്തിനൊക്കെ പറയുന്നത്, ആ മേളം പൊടി പൂരം എന്നൊക്കെ പറയത്തില്ല, അമ്മാതിരി പരിപാടിയൊക്കെ ആയിരിക്കും ഗൈസ്. ഇനി നാട്ടിൽ പോകണമെന്നുണ്ട് ഗൈസ്, പിന്നെ നോക്കട്ടെ ഉടനെ ഒന്ന് പോകണം. ഞാൻ മെയ് പോയതായിരുന്നു, പിന്നെ ഇവിടെ പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏഴ് മാസം ആവുന്നു. ഏഴ് മാസം ആയോ? ആ അറിഞ്ഞുകൂടാ ഗൈസ്, നോക്കണം. ആ അങ്ങനെ അങ്ങനെ എന്തിരിക്കുന്നു. പിന്നെന്ത് ഇങ്ങനെ എൻ്റെ വിശേഷമൊക്കെ ഇങ്ങനെ പറയാം, നിങ്ങളുടെ വിശേഷമൊക്കെ കമൻറ്റ് വഴി എഴുതി. ഓക്കെ, പിന്നെ വേറെ സുഖമായിട്ടിരിക്കുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? അന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ നമ്മളെ സിറ്റുവേഷൻ ഫോണില്ലായിരുന്നു ഗൈസ്. ഫോണുണ്ടെങ്കിൽ നമുക്ക് അധികമായിട്ട് നമുക്ക് സത്യത്തിൽ ആ സമയത്ത് ഫോണിൻ്റെ ഒരു സംഭവം അറിയത്തില്ല ഗൈസ്. ക്ലാസ്സിന് മാത്രം അറിയാം, വാട്സപ്പ് അറിയാം. പത്തൊക്കെ ആയപ്പോഴാണ് ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് വീഡിയോ ഇത് വീഡിയോ പിടിച്ച് ഡൗൺലോഡ് ചെയ്യാനും സ്റ്റോറിയൊക്കെ ഇടാനും അറിയാം, അല്ലാതെ കൂടുതലൊന്നും അറിയത്തില്ല. പിന്നെ ഫോണിൻ്റെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് നല്ലതായിട്ട് നല്ല എന്താ സ്പേസുള്ള ഫോണൊക്കെ നമുക്ക് നോക്കി ഇറക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് നമ്മുടെ ഉള്ള പൈസ കൊണ്ട് പോയി സ്വരി കൂട്ടിയെടുത്ത ഫോണല്ലേ, അപ്പോൾ അങ്ങനെ പറ്റത്തില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ കൂടുതലും. പിന്നെ ഉങ്കുരം മടുമടു വന്നു. ഇനി നാട്ടിലോട്ട് ചെന്നിട്ടിടണമെന്നുണ്ട്, പക്ഷെ അറിയത്തില്ല അപ്പോഴും സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ മാക്സിമം എനിക്ക് പറ്റാവുന്ന മാക്സിമം ഞാൻ നാട്ടിൽ ചെല്ലുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ എടുത്തിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് കൂടെ വേണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾ ആണോ എന്ന് പറയണം, ഞാൻ അന്നേരം ഇടുന്നു വീഡിയോസിന് കേട്ടോ. അപ്പം ഇപ്പോഴൊന്നും ഞാൻ പോകത്തില്ല കേട്ടോ ഗൈസ്, അറിഞ്ഞുകൂടാ എപ്പോഴാണ് പോകുന്നതെന്ന് ഇതുവരെ ഞാൻ തീരുമാനിച്ചിട്ടില്ല എപ്പോഴാണ് നാട്ടിലോട്ട് പോകണേന്ന്. ഉടനെ പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്തിനാ പറയാൻ, നോക്കട്ടെ, ഒന്നും തീരുമാനിക്കേണ്ടതായിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്ത് പിന്നെ ഫോണൊക്കെ ഇങ്ങോട്ട് എനിക്ക് അമ്മ കൊറിയർ അയച്ചു തന്നതാണ്. അതുപോലെ എനിക്കൊരു കൊറിയർ അയക്കണമെന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ എന്തൊരു സിറ്റുവേഷൻസ് സിറ്റുവേഷൻ സിറ്റുവേഷൻസ് എന്നൊക്കെ പറയുന്നില്ല ഗൈസ്, അതൊരു സംഭവം. സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരു വാക്കുണ്ട്, അത് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ബാഡ് സിറ്റുവേഷൻ ആകാം, ഗുഡ് സിറ്റുവേഷൻ ആകാം, പിന്നെ എന്തൊരു അതിൻ്റെ നടുക്കുള്ള മീഡിയത്തിലുള്ള സിറ്റുവേഷൻ ആകാം. സിറ്റുവേഷൻ എന്നൊരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട്, അത് പല കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് സിറ്റുവേഷൻ എന്നുള്ള വാക്ക് തന്നെ വ്യത്യസ്തമാകുന്നത്. മനസ്സിലായില്ലേ? ചിലപ്പോൾ നല്ല സിറ്റുവേഷൻ ആയിരിക്കും. ആ സിറ്റുവേഷൻ ഉള്ളത് തന്നെ മനസ്സിലായില്ലേ? ഇപ്പം തന്നെ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, പക്ഷെ ബോ ബാഡ് സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ബാഡ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എന്തിനാ, എൻ്റെ ഹെയർ ഫുള്ള് പോയില്ലേ, അതൊരു ബാഡ് സിറ്റുവേഷൻ ആയിരുന്നു. അവിടുത്തെ എനിക്ക് കാലാവസ്ഥ പിടിക്കാതെ, വെള്ളം പിടിക്കാതെ, ആ ഫുൾ എൻ്റെ ഹാ കൈയും ഫുള്ളാണെങ്കിലുണ്ടല്ലോ ഗൈസ്, ഫുള്ള് എല്ലാം കൈയും എൻ്റെ തലമുടി പിന്നെ എൻ്റെ സ്കിന്ന് എല്ലാം ഇതായി. മുടി കട്ട് ചെയ്ത് ഒരു സ്പാ ചെയ്ത് തല ഫുള്ള് തലമുടി ഫുള്ള് സ്പാ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ മെഡിസിൻ എടുത്തു തുടങ്ങി. അത് ആയുർവേദം എടുത്തു തുടങ്ങി. അതെനിക്ക് പിടിച്ചില്ല. നമ്മൾ ആയുർവേദം ഫസ്റ്റ് നമ്മൾ കഴിച്ച് ശീലിച്ചാലേ ആയുർവേദം നമുക്ക് ബോഡിയിൽ അങ്ങോട്ട് പിടിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ആയുർവേദം എടുത്താൽ പറ്റില്ല. ആയുർവേദം പിടിക്കത്തില്ലെന്നല്ല കേട്ടോ ഞാൻ അതിന് പറയുന്നത്. ആയുർവേദം നല്ല മരുന്നാണ്. അതുപോലെ നമുക്ക് പിടിച്ചു വരണം, ഒത്തിരി ടൈം എടുക്കും നമ്മുടെ ബോഡിയിൽ അത് ആക്റ്റീവായി വരാൻ. അപ്പം നമ്മൾ കുഞ്ഞിലേ തൊട്ട് നമ്മളല്ലാതെ അലോപ്പതി മരുന്നാണ് കഴിക്കുന്നത്. അപ്പം അത് തന്നെ ആണ് ഞാനും ഇതാക്കുന്നത്. എന്നാൽ അല്ലെങ്കിൽ ഒക്കത്തില്ലായിരുന്നു എന്നെ കൊണ്ട്, അമ്മാതിരിയായിരുന്നു എൻ്റെ ഹെഡും എൻ്റെ കൈയും. അതുകൊണ്ട് ഞാൻ അലോപ്പതി പിടിച്ചു. ആദ്യം ആയുർവേദമായിരുന്നു, അത് കഴിഞ്ഞ് ഒത്തിരി ടൈം എടുക്കുമല്ലോ, എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ അലോപ്പതി എടുത്ത് ചൂസ് ചെയ്ത്. ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ സ്കിന്നിന് അറിയാലോ ഗൈസ്, ഒരു ആറ് ഏഴ് മാസം അല്ലെ ഒരു വർഷമെങ്കിലും മാക്സിമം വേണം. എന്തിനാ ഫുള്ളായിട്ടല്ലെങ്കിലും മുക്കാലായിട്ടൊന്നും മാറി വരാൻ കൊണ്ട് കേട്ടോ. സോ ഗൈസ്, ഞാനത് കിളി പറഞ്ഞു, കിളിയാണെന്നോ വവ്വാലാന്നോ അറിയത്തില്ല, എന്തിനാ പറഞ്ഞാൽ നോക്കിയതാ ഗൈസ്. അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു ഗൈസ്. പിന്നെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്നില്ല, അതിന് വീഡിയോ എടുത്ത. പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇന്നിവിടെ. അവർ അതുവഴി ഇതുവഴിയൊക്കെ പോകുന്നുണ്ട് താഴെ. പക്ഷെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി കയറി വരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഗൈസ്. ആൾക്കാർ വന്നാലേ നമുക്ക് പഠിക്കാൻ, പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റ് പഠിക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ വെറുതെ ഇരിക്കുമല്ലേ. ഇതിങ്ങനെ അതായത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രോഗങ്ങളുള്ള ആൾക്കാർ വന്നെങ്കിലേ നമുക്ക് അത് എന്താ അതന്നെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്തെന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ. എന്നും ഒരാൾ തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ എന്നും വന്നാൽ വേറെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് പഠിക്കാൻ പറ്റുകയില്ല. അതാണ് മെയിൻ റീസൺ എന്ന് പറയുന്നത് ഗൈസ്. പിന്നെന്തൊരു പിന്നെ വേറെ ഒന്നുമില്ല ഗൈസ്. ഞാൻ പിന്നെ ഞാൻ എപ്പോഴും ഇവിടെ എൻ്റെ മെയിൻ സീറ്റ്, അതായത് ഞാനിവിടെ കുറേ നേരം ഇപ്പം ഞാൻ വൈകാൻ പാടി ഇങ്ങനെ നടക്കും കേട്ടോ. ഇപ്പം നട നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തിടാന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമുക്കൂടെ തോന്നുന്നുണ്ടായ ഗൈസ്, എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നുമില്ല വീഡിയോസായിട്ട് എടുത്തിടാൻ വേണ്ടി. മാക്സിമം ഞാൻ എങ്ങനെയും വീഡിയോസൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ സിറ്റുവേഷൻസ് അനുസരിച്ച് അപ്പോഴായിരിക്കും നല്ല തിരക്കായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും എടുക്കാൻ നേരം അങ്ങോട്ട് ആരെങ്കിലും വിളിക്കും. അതുകൊണ്ട് ഭയങ്കര ഇതായതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും ഇടുന്നില്ല. പിന്നെ എന്തിരെന്ന് പറയാൻ ഒരു കണ്ടൻറ്റ് വേണം നമുക്ക് വീഡിയോ ഇടാൻ. കണ്ടൻ്റൊന്നും എനിക്കില്ല. നമ്മുടെ നാട്ടിൽ ചെന്നാൽ എന്തെങ്കിലും എന്തെങ്കിലും കണ്ടൻറ്റ് ക്രിയേറ്റ് ഒക്കെ ചെയ്യാമായിരുന്നു. ഇവിടെയും പ്രത്യേകിച്ചൊന്നും വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഭംഗി തന്നെ ഇവിടുത്തെ എപ്പോഴും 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 എടുത്തിട്ട് നിങ്ങളെ കൂടെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ ഇവിടുത്തെ ഒന്നും എടുത്തിടാത്തത്. പിന്നെ വല്ലപ്പോഴെങ്കിലൊക്കെ ഇട്ടെങ്കിലേ ഇട്ടെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ എപ്പോഴും ഇത് തന്നെ ഇട്ടാൽ ഒരുമാതിരി ചളവാകത്തില്ലേ? അതിന് അതുകൊണ്ട് തന്നെയാണ് കൂടുതലായിട്ടിപ്പം ഞാൻ ഇതിടാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ സംഭവങ്ങൾ കാണിക്കാനുണ്ട്, പറയാനുണ്ട്, ഒത്തിരി സംഭവമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നാട്ടിലത്തെ നാട്ടിലെ എൻ്റെ നാട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മൾ യൂട്യൂബ് ചാനൽ മറ്റുള്ളവരുടെ ചാനലിൽ കുറേ സംഭവങ്ങൾ കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ കാണത്തില്ലായിരിക്കും അത്. ഓക്കെ, പ്രത്യേകിച്ച് എൻ്റെ ഗ്രാമപ്രദേശമായതുകൊണ്ട് അവിടെ ചില സംഭവങ്ങൾ കാണാൻ കുറവാണ് പുറത്തുനിന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചില യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഫോൺ വഴി അങ്ങനെയാണ് കുറേ സാധനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതങ്ങനെയാണ് ഇതിങ്ങനെ. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്കുമുണ്ട് നമ്മുടെ നാട്ടിലുള്ളത് പുറത്തോട്ടുള്ള ആൾക്കാരെയും കൂടെ പരിചയപ്പെടുത്തി അതെന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ സമയത്തൊക്കെ എല്ലാവരുടെയും വ്ലോഗൊക്കെ കണ്ടു ഗൈസ്. അപ്പം ഇന്നത്തെ ഇത്ര വീഡിയോ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഗൈസ്, അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പൂട്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഇത് താഴെ കൊടുക്കണം. ബൈ.
Seven fifty four ठीक है, हो गया।
അപ്പം നമ്മൾ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി സൈനൊക്കെ ഇട്ടിട്ട്, രാവിലെ സൈൻ ഇട്ടായിരുന്നു. അപ്പം ഇത് വേറെ സൈൻ ഇടണമെന്ന് പറഞ്ഞ് സൈനൊക്കെ ഇട്ടിട്ട് ഇനി ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. നമ്മൾ ഞാനിവിടാണ് നിൽക്കുന്നത്. ഇവിടുന്ന് തേരാപ്പാര ഇങ്ങനെ നടക്കും കേട്ടോ ഗൈസ്. നമ്മളിനി വീട്ടിൽ പോകാം കേട്ടോ. ഓട്ടോ വന്നിട്ടുണ്ട്, ഞാൻ തന്നെ ഉള്ളൂ ഗൈസ്. കേൾക്കാവോ ഇല്ലയോ എനിക്കറിയത്തില്ല, ഞാൻ തന്നെ ഉള്ളൂ. തണുത്തിട്ട് വിറച്ച് ചാവുക ഗൈസ്. അപ്പം ബായ് കേട്ടോ, എല്ലാവരും സുഖമായിട്ട്. ഇവിടെ ഒരു പൂവുണ്ട്, മറ്റേ നമ്മുടെ ശവനാറി പൂ എന്നൊക്കെ പറയത്തില്ലേ, അമ്മാതിരി പൂവുണ്ട്. ആ പൂവുണ്ട് ഇവിടെ, ഭയങ്കര മണം കൊള്ളത്തില്ല. ബായ്, അടുത്ത വീഡിയോ കാണാമേ. പോലെ പോലെ അതേ ഗായ്സ്, ഞാൻ വീഡിയോസ് ഉണ്ടല്ലോ ഗായ്സ്, അത് ഫുൾ എൻ്റെ ഫുള്ള് ഫേസ് കാണാത്തത് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നു. കാരണം ഞാൻ വീഡിയോ എടുത്ത് ചളവള ചളവളാന്ന് കാര്യം പറഞ്ഞു മനസ്സിലായില്ലേ? എൻ്റെ ഈ ചറപറ ചറപറ എന്നുള്ള കാര്യം പറഞ്ഞ് ഞാൻ മറന്നുപോയി, ഫോൺ തിരിച്ച് പിടിക്കാനുള്ള കാര്യം അങ്ങ് മറന്നുപോയി ഗായ്സ്. അതുപോലെ എനിക്ക് മറ്റേ ഇങ്ങനെ കുത്തിച്ചാരി വെച്ച്, അതായത് സാധാരണ നമ്മൾ ഫോൺ നമ്മൾ ഹാൻഡിൽ ചെയ്തില്ലേ അതുപോലെ ചെയ്ത് പിടിച്ചാണ് ശീലമുള്ളത് കൊണ്ട് തന്നെ ഫോൺ ഞാൻ തിരിച്ചു വെക്കാൻ അങ്ങ് മറന്നുപോയി ഗൈസ്. അതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഫുള്ള് ക്ലിയർ ആയിട്ട് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയെ. എല്ലാവരും സുഖമായിട്ടിരിക്കുക. Bye guys.